ഹലോ, അപ്പോൾ ഇന്നത്തേത് ഒരു ഡേ ഇൻ my life വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് ബിസിയാണ് രാവിലെയൊക്കെ. രാവിലെ ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടേ ഇല്ല കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റ് വീട് പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് പിന്നെ മക്കളൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ ഈ റൂമിൽ നിന്ന്. എനിക്കൊന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോകണം, ബ്ലഡും കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. രാവിലെ കുട്ടിയുടെ പാലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി. ഇത് ഓട്ടോമാറ്റിക്കാണ്, അപ്പോൾ പിന്നെ അതങ്ങ് അലക്കിക്കോളും. ഞങ്ങൾ വരുമ്പോഴത്തേന് അത് ഉണക്കി പിന്നെ തോരടാനാവുമല്ലോ. പിന്നെ ലക്കിക്കുട്ടി ഇതാ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇനി ഓനെ നീപ്പിച്ചെങ്ങാണ്ട് ഓൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാനും ഉണ്ട്. ഓനാണെങ്കിൽ രാവിലെ എണീറ്റ് അങ്ങനെ നിർബന്ധിപ്പിച്ച് എണീപ്പിച്ചാലൊന്നും അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആൾ കൂളാണ് എപ്പോഴാണെങ്കിലും. ഒരാൾ ഇതാ രാവിലെ എണീറ്റ് കുളിച്ച് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ പുതപ്പിൻ്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് കുത്തിരിക്കണ കേട്ടോ. ഓൾക്ക് തണുക്കുകയാണ് അത്ര, ഞങ്ങൾക്കൊന്നും പിന്നെ തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും റെഡിയായിട്ടോ. അങ്ങനെ ഇതാ വണ്ടിയിൽ കയറി. പിന്നെ രാവിലെ അജൻ്റെ കുട്ടിങ്ങാണ്ട് പോരുമ്പോൾ എന്താ ചെയ്യുക കുട്ടിക്ക് ഡ്രസ്സ്, അതായത് ഓൻ്റെ ട്രൗസറും കുപ്പായൊക്കെ വണ്ടിയിൽ തന്നെയാണ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. കാക്കു ഡോറൊക്കെ പൂട്ടിങ്ങാണ്ട് ഇറങ്ങണ ആ നേരം കൊണ്ട് ഞാൻ വണ്ടിയിൽ കയറിങ്ങാണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ ഒരു ഹറിബറിയിൽ നമ്മളെ ടൈം സേവ് ചെയ്യാറുള്ളത്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഷുഗറും കൊളസ്ട്രോളും ഏതായാലും നോക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കുറച്ച് മുമ്പ് എങ്ങാണ്ട് ഇങ്ങനെ തീരെ നിൽക്കാൻ വയ്ക്കുന്നില്ല, ഇരിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് നേരം ഇരിക്കാൻ പറ്റുന്നുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാലൊക്കെ കുഴയണ പോലൊക്കെ ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടർ ഡോക്ടറോട് പറഞ്ഞപ്പോഴാണ് ഡോക്ടർ വൈറ്റമിൻ ഡി ത്രീ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തൈറോയിഡും ഡി ത്രീ ഒക്കെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് വൈറ്റമിൻ ഡി ത്രീ വളരെ കുറവായിരുന്നു കേട്ടോ. വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. അപ്പോൾ അത്ര കുറവായതപ്പോൾ ഞാൻ പൊതുവേ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ ചെറിയ ബേബി അല്ലേ, അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഇതായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിങ്ങനെ നിൽക്കാനോ ഇതൊക്കെ വയ്ക്കാത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് കാലം ഉണ്ടാവും, പിന്നെ അതങ്ങനെ ശരിയായിക്കോളും എന്ന് വിചാരിച്ചിട്ടേനു. പക്ഷേ കുട്ടിക്ക് ഒരു വയസ്സായി, ഒന്നര ആവാറായി എന്ന് പറഞ്ഞ മാതിരിയായിട്ടോ. പക്ഷെ ഇപ്പോഴും എനിക്കിങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞതാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ കോമൺ ആണ്, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഡോക്ടറോട് പറഞ്ഞപ്പോഴാണ് ഡോക്ടർ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. അങ്ങനെ പിന്നെ ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കുകയായിരുന്നു, കാരണം പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ അതുള്ളൂ നിവൃത്തിയുള്ളൂ. ഒരു മാസത്തോളം മരുന്ന് കഴിച്ചു, പക്ഷെ കൂടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഒക്കെ ഒന്ന് നോക്കുകയും ചെയ്യും കേട്ടോ. അത് പൊതുവേ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ദിവസം രാവിലെ തന്നെ നന്ന രാവിലെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പോകുന്നത് കേട്ടോ. വെളിച്ചം വെച്ച് ഒക്കെ ഇങ്ങനെ സെറ്റാവുന്നേ ഉള്ളൂ. നമ്മളെ സ്ത്രീകളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ ബോഡി പെയിനും കാര്യങ്ങളൊന്നും നമ്മൾ അത്രത്തോളം അങ്ങോട്ട് മൈൻഡാക്കൂല. പിന്നെ നമ്മൾ പറ്റ ഡൗണായി തീരെ വയ്യാണ്ടാവുമ്പോഴാണ് പിന്നെ നമ്മൾ കാര്യമാക്കി ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോവുക. അപ്പത്തിന് നമ്മളെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇരട്ടി പണിയായി എന്ന് പറഞ്ഞ പോലെയാവും. പിന്നെ മക്കളെ ഒറ്റക്കാക്കിങ്ങാണ്ട് രാവിലെ തന്നെ പോകണ്ടല്ലോ, അതുകൊണ്ടാണ് മക്കളെയും കൊണ്ട് പോകുന്നത് കേട്ടോ. അല്ലാതെ മക്കൾക്ക് ഈ ഒരു ദിവസം അങ്ങനെ ഡോക്ടറെ കാണിക്കാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇവരെ കൊണ്ടുപോയാൽ ഫുള്ള് പാരയാണ് കേട്ടോ. കാരണം ഓലെ നോക്കൽ മാത്രമേ നടക്കുള്ളൂ. ലക്കിക്കുട്ടിയൊക്കെ നമ്മൾ ഇവിടെ ഒന്ന് നിർത്തിയാൽ പിന്നെ നമ്മൾ തിരിഞ്ഞിപ്പുറത്തേക്ക് എത്തുമ്പോഴത്തേന് ഓന് വേറെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഓനെ തെരഞ്ഞ് നടക്കേണ്ട അവസ്ഥയാണ്. പിന്നെ താത്താരുണ്ടാവുകൊണ്ട് ഓൻക്കും സത്യം പറഞ്ഞാൽ ഒരു സമാധാനമല്ല കേട്ടോ. എവിടെയും ഓനങ്ങനെ വിടൊന്നുമില്ല, ഓലിങ്ങനെ നോക്കി പിന്നാലെ നടക്കും. പിന്നെ ഓലെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകും കേട്ടോ. അതായത് ഓൽക്ക് എടുത്താൽ ഓനെ പിടിച്ചാൽ കിട്ടിക്കോളണമെന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ എത്തുകയും ചെയ്യും. അങ്ങനെ ലാബിൽ കയറി ബ്ലഡൊക്കെ കളക്ട് ചെയ്യാൻ കൊടുക്കുകയാണ്. എനിക്കെപ്പോഴും പറയാനുള്ളത്, നമ്മൾ കുറേ കാര്യങ്ങൾ മൈൻഡ് ആക്കാതിരിക്കും. പക്ഷേ നമ്മളങ്ങനെ മൈൻഡ് ആക്കാതിരിക്കണോടത്തോളം നമുക്ക് പണി കിട്ടിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തോളുണ്ടോ എന്ത് കാര്യമാണെങ്കിലും. കാരണം നമ്മളെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ, എന്ത് വന്നാലും സഹിക്കാനും നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് കൺസിഡർ ചെയ്യാം കേട്ടോ. കാരണം ഞാനൊക്കെ പറഞ്ഞാൽ അങ്ങനെ മൈൻഡ് ചെയ്യാതെ നടന്ന് മൈൻഡ് ചെയ്യാതെ നടന്ന് ഇങ്ങനെ ആയതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു, എനിക്ക് നിൽക്കാൻ വയ്ക്കണില്ല ഒരുപാട് നേരം ഒന്നും എന്നുള്ളത്. ഞാൻ നല്ലോണം പണിയെടുത്ത് നടന്നീനാണ്, ഫാമിൽ കൂടി ആണെങ്കിലും തൊടു കൂടിയും പറമ്പ് കൂടിയൊക്കെ പണിയെടുത്ത് നടന്നീനാണ്. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും വയ്ക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കാക്കുൻ്റെ എന്ന് പറഞ്ഞാൽ കാക്കുൻ്റെതും ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, യൂറിക് ആസിഡും ഷുഗറും കൊളസ്ട്രോളൊക്കെ കേട്ടോ. അത് പിന്നെ ഞങ്ങൾ ചാൻസ് കിട്ടുമ്പോൾ ഏതായാലും ഒരു അഞ്ചാറ് മാസത്തിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് ഷുഗറും കൊളസ്ട്രോളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യും. പിന്നെ അതിനനുസരിച്ച് ഞങ്ങൾ തന്നെ ഒന്ന് ഫുഡ് കൺട്രോൾ ചെയ്തെങ്ങാണ്ട് കൊണ്ടുപോകാറാണ്, എന്തെങ്കിലും ഒരു സീൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതിൻ്റെ ആവശ്യമില്ലേനും. അപ്പോൾ എപ്പോഴാണെങ്കിലും ഇപ്പോൾ കാക്കുൻ്റെ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും കാലിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടെ ബാക്ക് പെയിന് ഒക്കെ ആയിട്ട് ഇങ്ങനെ വേദന ഉണ്ടാവും കേട്ടോ. പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല, എന്നാൽ നീർക്കെട്ടോ കാര്യങ്ങളോട്ടല്ലേ ആവില്ല. അപ്പോൾ പിന്നെ നോക്കുമ്പോഴാക്കാറ് യൂറിക് ആസിഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡൊന്ന് കൺട്രോൾ ചെയ്താൽ മതി. നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ കൺട്രോൾ ചെയ്യാനും നല്ല സുഖമാണ്, നമുക്കത് കൺട്രോൾ ചെയ്യാൻ തോന്നും ചെയ്യും. അങ്ങനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ് കേട്ടോ. നമ്മൾ നിംസ് ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ തന്നെയാണ് നമ്മൾ കയറുന്നത്. പിന്നെ നിംസ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞങ്ങൾ ഒട്ടുമിക്ക എല്ലാ സമയത്തും പോവാറുള്ളത് കേട്ടോ. സംഭവം നമുക്കൊന്നും കൂടെ സുഖകരമായിട്ടുള്ളത് ഇവിടെയാണ്, കാരണം നമ്മളടുത്താണ്. പിന്നെ ഒട്ടുമിക്ക എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യും. ഡോക്ടർമാരും നല്ല അടിപൊളി ഡോക്ടർമാരാണ്. പക്ഷേ എനിക്ക് ഇവിടുത്തെ സിസ്റ്റം ഇഷ്ടമല്ല കേട്ടോ. പ്രത്യേകിച്ച് മരുന്ന് കിട്ടാൻ നല്ലോണം ടൈം എടുക്കും. അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സ് ഈ ഒരു ഹോസ്പിറ്റലിനുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ നല്ല ദേഷ്യവും ഇതൊക്കെ വരും. പിന്നെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്ന വെള്ളപ്പവും കടലക്കറിയാണ് കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ വീണ്ടും വന്നെങ്ങാണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മളിവിടെ വീട് പണീൻ്റെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ പണിക്കാർ വന്നിട്ടുണ്ട്, എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ വീട് പണീനെ കുറിച്ചിട്ട് എല്ലാതും, ടൈല് സെലക്ട് ചെയ്തതും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ എല്ലാതും ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങൾ ലാസ്റ്റ് ആകുമ്പോഴത്തേന് ചിലപ്പോൾ ലൈക്ക് അടിക്കാനൊക്കെ മറക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തെങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ രാവിലെ ഒന്ന് വീട്ടിൽ പോയിട്ട് ഒന്ന് ചേഞ്ച് ചെയ്തെങ്ങാണ്ട് പിന്നെ ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണക്കാണ് വിട്ടത് കേട്ടോ. പെരിന്തൽമണ്ണ ഏലക്കുളം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, മുതൂർശ ഏലക്കുളം, നമ്മളെ പട്ടാമ്പി റൂട്ടുമ്മയാണ് കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് പിന്നെ ഉള്ളിലോട്ട് കുറേ പോകണം. അവിടെ ഒരു മലബാർ ട്രേഡിങ് കമ്പനി ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഇവിടുത്തെ ഒരു അത്ഭുതം മനസ്സിലായത് കേട്ടോ. സംഭവം ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, സംഭവം എൻ്റെ വീടിൻ്റെ ഏകദേശമൊക്കെ അടുത്ത് തന്നെയാണ്. പക്ഷേ എനിക്കിവിടെ ഇത്രത്തോളം ഉണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ നമ്മളെ ഒരു ബിസിനസ് തുടങ്ങുന്ന ഒരാൾക്ക് ഇവിടെ വന്നാൽ ഒട്ടുമിക്ക എല്ലാ പ്രോഡക്ട്സും കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ ഓഡിറ്റോറിയം തുടങ്ങുന്നവർക്ക്, അതുപോലെ തന്നെ കാറ്ററിങ്, ഈവൻറ്റ് മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് ഇവിടെ വന്നാൽ കിട്ടാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങോട്ട് ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനിത് വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഞങ്ങളെ അക്കാഡമിയുടെ ടേബിൾമൊക്കെ ഷീറ്റ്, ടേബിൾ കവർ വേണ്ടിയിരുന്നു കേട്ടോ. അതായത് നമ്മളെ നോർമൽ ടേബിൾ കവറല്ല, നമ്മൾ ഈ പന്തൽ പണിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ആ കവറുണ്ടല്ലോ, ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഞൊറി ഞൊറിയായിട്ട് മുകളിലൊരു കള്ളി കള്ളിയൊക്കെ ആയിട്ട് വന്നിട്ടില്ലേ, ആ ഒരു മോഡൽ ടേബിൾ കവർ ആവശ്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് എവിടുന്നാണ്, ഞങ്ങളത് റെൻറ്റിനാണ് എടുക്കൽ. അപ്പോൾ അത് സ്വന്തമായിട്ട് എവിടുന്നാണ് വാങ്ങാൻ പറ്റുക എന്നുള്ളത് അന്വേഷിച്ചിട്ട് ഞങ്ങൾ കുറേ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങൾ ഫ്രണ്ട്സ് വഴിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോടൊക്കെ സജഷൻ ചോദിച്ചപ്പോൾ അവർ ഇവിടേക്കാണ് പറഞ്ഞു തന്നത്. പിന്നെ ചിലർ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പറഞ്ഞു തരൂല്ല. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ഈവൻറ്റ് മാനേജ്മെൻറ്റൊക്കെ ഇപ്പോൾ ലേഡീസ് തന്നെ മുൻകൈ എടുത്തുങ്ങാണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഇവിടുന്ന് പേർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഇവരുടെ ഡിസ്പ്ലേ സെൻ്ററാണ്. ഇവർക്ക് ഒരുപാട് ഗോഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളില്ലേ, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് വേറൊരു ആവശ്യത്തിനാണ്. ഇത് കണ്ട് നമ്മൾ ഈ ഓഡിറ്റോറിയത്തിലും പരിപാടിക്കൊക്കെ നമ്മളെ ഭക്ഷണമൊക്കെ ബൊഫെ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ വിളമ്പി വെക്കുന്ന സംഭവങ്ങൾ അങ്ങനെ എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ വന്നിട്ട് കണ്ണ് മഞ്ഞളിക്കാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ കണ്ടാൽ എന്തോരം ഇഷ്ടമാണെന്ന് അറിയാം. എല്ലാതും പോയി കണ്ട് ഞാൻ സാധനം വാങ്ങാൻ വന്നതാന്നില്ലടാ മറന്നിട്ടുണ്ടാവും കേട്ടോ. ഒന്നും അങ്ങനെ വാങ്ങണമെന്നൊന്നും തോന്നൂല കേട്ടോ. പക്ഷെ എല്ലാതും ഇങ്ങനെ കാണാനൊരു ഇഷ്ടമാണ്. അപ്പോൾ എല്ലാതും ഒന്ന് കണ്ടു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നി ആർക്കെങ്കിലൊക്കെ അത് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് അവർ നമ്മൾ വീഡിയോ ചെയ്യണതൊന്നും അവർക്ക് അറിയ പോലും ഇല്ലേ. ഷവർമ മേക്കിംഗ് മെഷീനാണ് കേട്ടോ അത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഹോട്ടൽ തുടങ്ങുന്നവർക്ക് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഒന്നോ രണ്ടോ സാധനം വാങ്ങാനൊന്നും ഇങ്ങോട്ട് വരണ്ട. അത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നേക്കാരം ലാഭം. കാരണം ഇങ്ങോട്ട് ഉള്ളിലോട്ടാണ് കുറച്ച്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബൾക്കായിട്ട് കൂടുതൽ സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഏലംകുളം എന്നാണ് മലബാർ ട്രേഡിംഗ് കമ്പനി എന്നൊന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ടാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് എത്താം കേട്ടോ. അവരെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടുതലൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയൂല.
അപ്പോൾ ഇത് മറ്റൊരു ദിവസത്തെയാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ടേബിൾ കവറൊക്കെ വാങ്ങിയല്ലോ, ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്ന് കാണിച്ച് തരണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഓഫീസിലോട്ട് വന്നതാണ് കേട്ടോ. ഓഫീസാകെ അലങ്കോലമായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ക്ലാസ് ഉള്ളത് തിങ്കൾ ചൊവ്വ ബുധനാണ്. പിന്നെ അത് കഴിഞ്ഞ് ഓണം വെക്കേഷനിലാണ് കേട്ടോ. ഓണം വെക്കേഷൻ എന്ന് പറയാൻ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയൊക്കെ ഡേറ്റ് വരിക കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ റെസിനായിട്ട് ഓഫ്ലൈനായിട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ കയറിയാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ദാ ഈ സംഭവമാണ് ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് നമുക്കിങ്ങനെ സാധാരണ ഷോപ്പിൽ നിന്ന് ഇതിൽ നിന്നൊന്നും ഞങ്ങൾക്ക് വാങ്ങാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈനിൽ നോക്കിയപ്പോൾ ആയിരത്തി ചില്ലാനൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് കണ്ടത് കേട്ടോ. ഞങ്ങൾക്ക് ഇതെല്ലാതും കൂടെ, അതായത് ഇങ്ങനെ ഒരു ആറ് കവറും പിന്നെ ഇങ്ങനെ ചെയറിനില്ല കുപ്പായി ഒരു പത്തെണ്ണം അങ്ങനെ വാങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി ചില്ലാനം രൂപ ആയിട്ടുള്ളൂ. ഓൺലൈനിൽ നിന്ന് വാങ്ങിയപ്പോൾ ആയിരം ഉണ്ട് ഒന്നിന് തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓൺലൈനിൽ തൊട്ട് വാങ്ങിയതുമില്ല. പിന്നെ ഞങ്ങളൊരു ബ്ലൂ ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളെ ലോഗോ വരുന്നത് ഏകദേശം ഒരു ബ്ലൂ ആണ്. അപ്പോൾ അതിനോട് മാച്ചായിട്ടാണ് ബ്ലൂ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെയറിന് ബ്ലാക്കും ആണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളെ ഇവിടെ, അതായത് വീട് പണീൻ്റെ ഇങ്ങോട്ട് വൈകുന്നേരം ആയിക്കണം കേട്ടോ. ഒരു അഞ്ച് മണി ആ ഒരു സമയത്ത്, നാല് മണി അഞ്ച് മണി ആ ഒരു സമയത്താണെന്ന് എൻ്റെ ഓർമ്മ കേട്ടോ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മളെ ടൈൽസൊക്കെ ബുക്ക് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇറക്കാൻ, അതായത് ലോഡ് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് വളാഞ്ചേരി ഗോഡൗണിൽ നിന്നാണ് വന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനൊരു വണ്ടി പിന്നെ വേറൊരു വാഹനത്തിലാണ് വലിയ ടൈൽസ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മളെ സിൽവാനിൽ നിന്ന് പോയിങ്ങാണ്ട് ടൈൽസ് എടുത്തതും അങ്ങനെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടൈൽസ് എടുത്ത് ഞാൻ ഏകദേശം ഒരു ഒന്നര മാസത്തോളം ടൈൽസിനെ കുറിച്ച് മാത്രം അന്വേഷിച്ച് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരുപാട് കാര്യങ്ങളെല്ലാതും വെച്ചും കണ്ട് ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. വീട് പണി എടുക്കുന്നവർക്കാണെങ്കിൽ അതൊക്കെ ഹെൽപ്ഫുള്ളാവും കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിൽവാൻ്റെ പ്രൊമോഷനാണോ എന്നുള്ളത്. സിൽവാനിന് ആക്ച്വലി ഒരു NOUFA'S VIBEZ-ൻ്റെ ഒരു പ്രൊമോഷൻ ആവശ്യമില്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. കാരണം അവർ ഓൾറെഡി ഫേമസ് ആണ്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കാണണ്ട, നമ്മൾ നമ്മളെ അനുഭവങ്ങളും നമ്മുടെ കാര്യങ്ങളും ഷെയർ ചെയ്യണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ക്ലോസറ്റ് ഗബ്രീറ്റിൻ്റെ ടാങ്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ടാങ്കും കാര്യങ്ങളും അതും വന്നിട്ടുണ്ട്. അതൊക്കെ ടൈൽസും പണീൻ്റെ മുന്നേ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വയറ് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അവർ പ്ലംബിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് വലിയ ഇതാണ് കേട്ടോ, വലിയ ടൈലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. പിന്നെ ഇതൊക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ സൈഡായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ മതി ഒരു ദിവസം എന്തെല്ലാം കാര്യങ്ങൾ നടന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ശരി, thank you, by.